ഏപ്രിൽ 30-ന് ബഹുമാന്യനായ ശ്രീ ചാണ്ടിയുമ്മൻ MLA യുടെ നേതൃത്വത്തിൽ ശ്രമദാന ടാറിങ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ കൈതേപ്പാലം ഞാലിയാകുഴി റോഡ് ഇപ്പോൾ അധികാരികൾ ചെറുതായിട്ടൊന്ന് കണ്ണ് തുറന്നിരിക്കുകയാണ്. അവർ ഇപ്പോൾ ടാറിങ് ചെറിയ രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
പിന്നെ റോഡുകളുടെ കാര്യം ഒട്ടും പറയേണ്ട കാര്യമില്ല. എത്ര എല്ലാ ദിവസവും വരുന്ന ഉദ്യോഗസ്ഥർ വരും, മീറ്റിംഗ് വിളിക്കണം. അവർക്ക് ടെക്നിക്കാലിറ്റിയാണ്, ആ മീറ്റിംഗ് കൂടിയേ പറ്റുള്ളൂ. മീറ്റിംഗ് വന്നിട്ട് ഉറപ്പ് തരും. പുതുപ്പള്ളി നിങ്ങൾ ആ റോഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, കൈതേപ്പാലം ഞാലിയാകുഴി റോഡ് എനിക്ക് 3 പ്രാവശ്യം എനിക്ക് വാക്ക് തന്നു, ഈ റോഡ് ഇപ്പൊ പൂർത്തിയാക്കും, വേറൊന്നും വേണ്ട. റോഡിന്റെ നടുക്ക് 4 കുഴികളാണ്, 4 സ്ഥലത്തായിട്ട്. വേറൊന്നും ചെയ്യാനില്ല. അവർക്ക് ആ റോഡൊന്ന് ടാർ ചെയ്താൽ മാത്രം മതി. എനിക്ക് തന്ന അവസാനം മൂന്നാമത്തെ പ്രാവശ്യം തന്ന വാക്ക് പാലിക്കേണ്ട ദിവസമായിരുന്നു 8-ാം തീയതി. ഇതുവരെ ഒരു കല്ല് പോലും കൊണ്ടിട്ടിട്ടില്ല. അപ്പോൾ ഇത് ആളുകളെ പറഞ്ഞു കളിപ്പിക്കുന്ന, നമ്മളെ ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ സമ്മതിക്കത്തില്ല എന്നുള്ള ഇടതുപക്ഷത്തിന് തീരുമാനമാണ്. പക്ഷെ അത് അങ്ങനെ വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. ഈ മണ്ഡലത്തിനോടുള്ള അവഗണനയെ പ്രതിഷേധിച്ച് ഞാൻ 15-ാം തീയതി ഉപവാസം ഇരിക്കുകയാണ്. ഈ ഉപവാസം കഴിഞ്ഞാൽ ഉടനെ ആ റോഡ് ടാർ ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുക. അവിടുത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആ PWD road tar ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. ഇങ്ങനെയെങ്കിലും ഒരു മറുപടി കൊടുത്തില്ല എങ്കിൽ ഈ മണ്ഡലത്തിലുള്ള അവഗണന തുടർന്നുകൊണ്ടിരിക്കുക.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാണുന്നതാണ് കൈതേപ്പാലം, അതുപോലെ തന്നെ നമ്മുടെ ഞാലിയാകുഴി റോഡ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ നിരന്തരം ഇതിലെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് കുറേ കാലങ്ങളായിട്ട് ഇത് നാട്ടിലുള്ളവർ മുഴുവൻ നമ്മുടെ ആദരണീയനായ MLA Shri ചാണ്ടിയുമ്മനെ പഴി പറഞ്ഞുകൊണ്ട്, MLA യുടെ കുഴപ്പം കൊണ്ടാണിത് ചെയ്യാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ആൾക്കാരൊക്കെ പല കവലകളിൽ കൂടുമ്പോഴും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ MLA ഒരു കാര്യം അവരുടെ അടുത്ത് അപേക്ഷകളൊക്കെയും അയച്ചു, PWDയുടെ അടുത്ത് ഇതൊക്കെ ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് ഒന്നും അവർ ഒരു ചെവിക്കൊള്ളാതിരുന്നപ്പോൾ MLA തന്നെ MLA യുടെ നേതൃത്വത്തിൽ ഈ മാസം 30-ാം തീയതി, അതായത് ഏപ്രിൽ 30-ാം തീയതി ഈ റോഡ് ടാർ ചെയ്യാൻ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ, കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത് ടാർ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തു. അപ്പോൾ 2 ഫ്ലെക്സ് അതിന് മുന്നോടിയായിട്ട് കൈതേപ്പാലത്തും അതുപോലെ തന്നെ ഞാലിയാകുഴിയിലും വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ PWD ഇപ്പോൾ കണ്ടു തുറന്നിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ദ്രുതഗതിയിൽ അവർ 30-ാം തീയതിക്ക് മുൻപ് അവരുടെ മാനം കാക്കുന്നതിന് വേണ്ടി ഈ വഴി പണിയുകയാണ്. നമുക്കറിയാം, ഇതുപോലെ ഈ സമീപ പ്രദേശത്ത് താമസിക്കുന്ന, ഈ തൊട്ട് അപ്പുറം ഇപ്പുറമൊക്കെ താമസിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ പോലും അറിയാം, കഴിഞ്ഞ നാളുകളിലൊക്കെയും ഈ ചാക്കിനകത്ത് കൊണ്ടുവന്നാണ് ഇവിടെ താറ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് കണ്ണു തുറന്നിരിക്കുകയാണ്. കാരണം MLA യുടെ നേതൃത്വത്തിൽ അത് ചെയ്യും എന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് മാത്രം അവർ ഇന്ന് ഇപ്പോൾ താർ ചെയ്യാനായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ രാവിലെ അവർ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കത് കാണാം, നിങ്ങളത് കണ്ണു തുറന്ന് കാണണം. കാരണം ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനം പ്രതി പോകുന്ന ഒരു വഴിയാണിത്, ഈ ഞാലിയാകുഴി അതുപോലെ തന്നെ കൈതേപ്പാലം റോഡ്. അപ്പം അതുപോലെ ഇതുപോലെ നമ്മൾ പ്രതിഷേധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്.